Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം തിരുവാതിര നക്ഷത്ര ജാതർക്ക് 2025 നവംബർ ഡിസംബർ മാസഫലങ്ങൾ. ജോലിയിൽ സമ്മർദ്ദമുണ്ടാകും. സമ്മിശ്ര സമയത്തിലും നേട്ടങ്ങളുണ്ട്. മകീര്യം തിരുവാതിര നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന് 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ മേലധികാരികൾ ഗൗനിക്കുന്നില്ലെന്ന തോന്നൽ വന്നുചേരും. ഒപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യം കുറയും. സ്വഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കുചേരും. കടമായി നൽകിയതെല്ലാം തിരികെ ലഭിക്കും. വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കാൻ ചേർന്ന സമയമാണ്. ഗുണസമ്മിശ്ര മാസമായതുകൊണ്ട് കൂടുതൽ കരുതൽ ആവശ്യമാണ്. വൃശ്ചിക മാസത്തിൽ ദൂരദേശങ്ങളിൽ ജോലിയിൽ ഏർപ്പെട്ട സന്താനങ്ങൾ തിരികെ എത്തും. വിവാഹത്തിന് ഊർജിത ശ്രമം നടത്തും. സ്വന്തമായി ചെറിയ സംരംഭം തുടങ്ങും. വീട് നിർമ്മാണത്തിലേർപ്പെട്ടവർക്ക് കൂടുതൽ തിരക്കുള്ള സമയമായിരിക്കും. മത്സ്യമേഖലയിലുള്ളവർക്കും നേട്ടമുണ്ട്. പുണ്യക്ഷേത്ര ദർശനത്തിന് ഒരുങ്ങും. ധനുമാസത്തിൽ ഗുരു കാരണവന്മാരായിട്ടുള്ളവരുടെ ബലിതർപ്പണം നടത്താൻ സാധിക്കും. സന്താനങ്ങൾക്ക് ചില്ലറ അസുഖങ്ങൾ പ്രതീക്ഷിക്കണം. ഗൃഹത്തിൽ പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കും. കർഷക രംഗത്തുള്ളവർക്കും നേട്ടം കുറയാം. മൊത്തത്തിൽ സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കണം. തിരുവാതിര നക്ഷത്രജാതർക്ക് കൂട്ടുകച്ചവടത്തിൽ നിന്ന് ഒന്നും ലഭിക്കണമെന്നില്ല. കൃഷിയിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. സന്താനങ്ങൾ വരുത്തിവെച്ച ബാധ്യതകൾ പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടതായി വരാം. സാമ്പത്തിക നില ഭദ്രമാണ്. തൊഴിലിടത്തിൽ സഹകരണം കുറയും. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. വൃശ്ചിക മാസത്തിൽ പുണ്യക്ഷേത്ര ദർശനം സുഗമമായി നടത്താൻ സാധിക്കും. ആത്മീയ പരിപാടികൾ സംഘടിപ്പിക്കും. വാർത്താധിഷ്ഠിത ജോലിയിലേർപ്പെട്ടവർക്ക് സ്ഥാനചലനം പ്രതീക്ഷിക്കാം. മനസ്സിന് വിഷമം വരുന്ന വാർത്തകൾ കേൾക്കേണ്ടതായി വരാം. സഹോദരങ്ങളുടെ ജോലിക്കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കും. ധനുമാസത്തിൽ പേര് കളങ്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നത് വ്യവഹാരത്തിൽ അകപ്പെടാൻ വരെ സാധ്യതയുള്ളതായി കരുതണം. സഹകരണ മേഖലയിലുള്ളവർക്ക് മേലധികാരികളുടെ സമ്മർദ്ദം അനുഭവിക്കേണ്ടതായി വരാം. കൂടുതൽ ജാഗ്രതയോടെ കാര്യങ്ങൾ നീക്കുക. ദൈവാധീനം കുറഞ്ഞ സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.